Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമായിരിക്കുമല്ലോ വീടുകളിലുള്ള പാറ്റശല്യം എന്ന് പറയുന്നത്. പാറ്റയെ തുരത്താനുള്ള രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാറ്റയെ പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്ന് തുരത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്ന ഇഞ്ചിയിൽ ചെറിയ ഇഞ്ചി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇഞ്ചി ചെറിയ കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്, രണ്ടുമൂന്ന് പീസേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മോശമായതോ അല്ലെങ്കിൽ ഇച്ചിരി വാടി ഇഞ്ചിയൊക്കെ കിടക്കുവാണെങ്കിൽ ഇഞ്ചി എടുത്താൽ മതി. ഇടികല്ലിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഇത് ഈ പരുവത്തിൽ ചതച്ചെടുക്കണേ. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ജസ്റ്റ് ഒന്ന് ക്രഷായി വന്നാലും മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത് ഈ പരുവത്തിലെടുത്തിട്ട് നമുക്കിത് കോരി മാറ്റുവാണ്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊരു ലിക്വിഡ് പരുവത്തിലാണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കിയാണ് എടുക്കുന്നത്. അതേ, അപ്പോൾ ഇനി എടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് കല്ലുപ്പാണേ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കല്ലുപ്പ് ഉണ്ടാവുമല്ലോ. ഇനി ഉപ്പ് കല്ലുപ്പ് ഇല്ലെങ്കിൽ പൊടിയുപ്പ് എടുത്താലും മതി. അപ്പോൾ കുറച്ച് ഉപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ കൈ അളവിൽ മാത്രം മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. അപ്പോൾ കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ഇട്ടിട്ടുണ്ടേ. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ നീരാണ്. അപ്പോൾ ചെറുനാരങ്ങ നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ വാടിയതോ ഒക്കെ പഴയതോ ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അപ്പോൾ ഇത് മുറിച്ചെടുക്കുക. ഈ മുറിച്ച് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ പകുതി കഷ്ണം മാത്രം മതിയേ, ഒത്തിരിയൊന്നും വേണ്ട. ഇത് ഇങ്ങനെ ഇട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് ഇഞ്ചിയും ഈ നാരങ്ങയൊക്കെ കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് കിട്ടുമല്ലോ. ഇത് വാടി നാരങ്ങയായതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ഒന്ന് തിരുമ്മിയെ തന്നെ കംപ്ലീറ്റ് വീണിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധാരണ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിനെ അരിച്ച് ബോട്ടിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിലേക്ക്, നമ്മുടെ സാധാരണ ബോട്ടിലേക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ആ കല്ലുപ്പൊക്കെ ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണേ. ഇത് കണ്ടോ, ഇതുപോലെ നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കംപ്ലീറ്റ് ആയിട്ട് പാറ്റയുടെ ശല്യം കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇത് അരിച്ചൊഴിക്കാൻ പോവാണ്. ഇത് കണ്ടോ, അതിൻ്റെ ആ മിക്സൊക്കെ കണ്ടോ, നല്ലൊരു സ്മെല്ലും കൂടിയുണ്ട് കേട്ടോ, നാരങ്ങയുടെയും ഇഞ്ചിയുടെയും കൂടെ. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു ബോട്ടിൽ മതി, അല്ല സ്പ്രേ ബോട്ടിൽ എടുക്കുക. അടപ്പിന് ഹോളിട്ടതിന് ശേഷം ഇതിലേക്ക് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു കപ്പിലേക്ക് നമുക്കൊന്ന് അരിച്ച് മാറ്റിയിട്ട് കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഈ പാത്രത്തിലേക്ക് ഞാനിങ്ങനെ അരിച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ നിങ്ങൾ അരിക്കുമ്പോഴൊക്കെ എപ്പോഴും ഒരു പഴയ അരിപ്പയ്ക്ക് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് എന്താ, നമ്മൾ പഴയ അരിപ്പ നമുക്ക് പിന്നെ റീയൂസ് ചെയ്യുകയും ചെയ്യാം. അത് അത്രയും വേസ്റ്റ് നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ. അപ്പോൾ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്.
ചെറിയ കുപ്പിയിലോ സ്പ്രേ ബോട്ടിലോ എങ്ങനെയെങ്കിലും ആക്കിയാൽ മതി. രണ്ട് ഇത് അരിച്ച് വയ്ക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉപയോഗിക്കാം കേട്ടോ. അരിക്കാതെ നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ രണ്ട് രണ്ടാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ ഒരു സ്മെല്ല് വരും. ഇതൊക്കെ ആ കിടന്നകത്ത് കിടന്നിട്ട് ഒരു അവിഞ്ഞൊരു മണം വരും. അപ്പോൾ അത് ഇതുപോലെ തളിച്ച് കൊടുക്കുക. തളിച്ച് കൊടുത്തതിന് ശേഷം തുടച്ച് കൊടുത്താൽ മതി. പാറ്റശല്യം കൂടുതലായിട്ട് എവിടെയൊക്കെയാണോ വീടിൻ്റെ ഏത് ഭാഗത്തേക്കാണ് കാണുന്നത് അവിടേക്കൊന്ന് തളിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കിച്ചണിൽ ജോലി കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചൺ സിങ്കിലും കബോർഡിലോ പിന്നെ ഗ്യാസിൻ്റെ സ്റ്റൗവിൻ്റെ മേളിലൊക്കെ ഒന്ന് ജസ്റ്റ് തളിച്ച് കൊടുത്താൽ മതി. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ്. രണ്ടാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് സവാളയാണ്. രണ്ട് മൂന്ന് പീസായിട്ട് അരിഞ്ഞെടുത്താൽ ഇത്രയും സവാള മതി കേട്ടോ. ഒത്തിരി സവാളയൊന്നും വേണ്ട. ഒരു സവാള അങ്ങനെയൊന്നും എടുക്കണ്ട കേട്ടോ, ഒരു ചെറിയൊരു കഷ്ണം മതി. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് പീസായിട്ട് ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കൊന്ന് ചതച്ചെടുക്കണേ. അതിനാണ് ഈ പരുവത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ മിക്സി ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അതിൻ്റെ ആ ഒരു നീര് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ദേ ഇടികല്ലിൽ തന്നെ ഇട്ടിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ഇടികല്ല് തന്നെയാണ്. അപ്പോൾ അതിലോട്ട് തന്നെ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുവാണേ. അപ്പോൾ ഈ ചതച്ച് നന്നായിട്ട് ചതച്ചെടുക്കണം. അപ്പോൾ ചതച്ചെടുത്തതിന് ശേഷം വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ ചതച്ചത് കംപ്ലീറ്റ് ആയിട്ടൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുവാണേ. അപ്പോൾ ഇതും ഒരു സ്പ്രേ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇങ്ങനൊരു സ്പ്രേ, ഈ രണ്ട് സ്പ്രേയിൽ ഏത് സ്പ്രേ ഉപയോഗിച്ചാലും നമുക്ക് പാറ്റയെ തുരത്താൻ സാധിക്കും കേട്ടോ. ഈ നമ്മുടെ സവാളയുടെയൊക്കെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് പാറ്റയ്ക്കൊന്നും അത്രയും പറ്റില്ല കേട്ടോ. പാറ്റയ്ക്ക് നല്ല പ്രാണികളോ അങ്ങനെയുള്ളതൊന്നും വീട്ടുകളിൽ വരത്തില്ല. അപ്പോൾ ഇതിലേക്ക് ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. നല്ലപോലെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ വിനെഗറാണ് ചേർക്കുന്നത്. അപ്പോൾ വിനാഗിരിയും ഒരു അടപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഒരടപ്പ് ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിന് ഇതിലോട്ട് കുറച്ച് സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ചേർത്തെടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്പ്രേ കിട്ടും. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇളക്കി അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സവാള ചതച്ചതും പിന്നെ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഇപ്പോൾ കുറച്ച് സാധാരണ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് സമയം ഇത് വെക്കണം കേട്ടോ. വെച്ചതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലേക്ക് ആക്കാവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുവാണെങ്കിൽ നല്ല എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രണ്ട് ടിപ്പുകളാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ രണ്ട് ടിപ്പുകളാണ്, രണ്ടിനെ കളറ് തമ്മിൽ നോക്കിയാൽ നല്ല വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ ഇനി നമുക്കിതും ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് അരിച്ചിട്ട് വേണം ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഒന്ന് അരിച്ചൊഴിക്കാം. അരിച്ചൊഴിച്ചതിന് ശേഷം നമുക്ക് എങ്ങനെയാണോ സ്പ്രേ ബോട്ടിലോ സാധാരണ ബോട്ടിലോ എങ്ങനെയാണോ ആക്കിയിട്ട് ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ ആ തരത്തിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ടോ, നല്ല മഞ്ഞളിൻ്റെ കളറാണ് കേട്ടോ. പക്ഷേ നല്ലൊരു സ്മെല്ലുണ്ട്. ഈ സവാളയുടെ നല്ല സ്മെല്ല് കിട്ടുന്നുണ്ട് കേട്ടോ. സവാളയും വിനെഗറൊക്കെ ആയതുകൊണ്ടും പിന്നെ അണുക്കളൊക്കെ പോകുന്നൊരു സാധനമാണല്ലോ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത്, നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഈ മിക്സ് നമ്മളിതേ ബോട്ടിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയാണോ ആവശ്യമുള്ള ആ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തളിച്ച് കൊടുത്താലും മതി കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ഇന്ന് രണ്ട് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ ബൈ.